Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Janda conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് നാൽപ്പത് രൂപ. മെയ് ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
സ്കൂൾ പ്രവേശനോത്സവം മട്ടാഞ്ചേരി ഉപജില്ലാതല ഉദ്ഘാടനം കുമ്പളങ്ങി സർക്കാർ സ്കൂളിൽ K J Maxy M L A നിർവഹിച്ചു. സ്കൂൾ പ്രവേശനോത്സവം മട്ടാഞ്ചേരി ഉപജില്ലാ ബ്ലോക്ക് തല ഉദ്ഘാടനം കുമ്പളങ്ങി സർക്കാർ യു പി സ്കൂളിൽ K J Maxy M L A നിർവഹിച്ചു.
ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ അധ്യാപകർ അധ്യാപകർക്ക് ഈ പ്രാവശ്യം ഭയങ്കര ലോഡായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം, അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകരെയും അവരുടെ പുതിയ അധ്യയന വർഷത്തിലെ സിലബസിൻ്റെ മാറ്റവും മറ്റുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർക്കുള്ള പഠനങ്ങളും ക്ലാസ്സുകളൊക്കെ ആയിരുന്നു. അതൊക്കെ അധ്യാപകരെല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം ഏഴാം ക്ലാസ് മുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഓരോ ക്ലാസ് റൂമിലും കൊണ്ടുവരണമെന്നാണ് ഗവൺമെൻറ് തീരുമാനം. അത്തരം ഭാഗങ്ങളിലേക്കെല്ലാം വിദ്യാഭ്യാസ മേഖലയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. ആ മാറ്റത്തിൽ നമുക്കേറെ സന്തോഷമുള്ളത് നമ്മുടെ ഈ കുമ്പളങ്ങി എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൻ്റെ ഒരു സർക്കാർ വിദ്യാലയത്തിന് ആ പൊതുവിദ്യാലയ സംരക്ഷണത്തിൻ്റെ ഭാഗമായി അത് ഉന്നത നിലവാരത്തിലേക്ക് എത്തി എന്ന് നമുക്ക്.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
സ്നേഹബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പ്രിയങ്കരനായ കൊച്ചിയിലെ എല്ലാവരുടെയും സ്നേഹഭാജനമായ എം എൽ എ മാക്സി അവർകൾ, ഇന്ന് ഇവിടെ ഒരു സന്ദേശം നൽകുവാനായി എത്തിയിരിക്കുന്ന ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ബേബി തമ്പി അവർകൾ.
സ്കൂളിലേക്ക് ആവശ്യമായ ഫർണിച്ചർ വിതരണം D P World senior director Dibin Latheesh Kumar നിർവഹിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് vice president P A Sageer, block panchayat vice president Joby Panakkal, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jency Antony, ward member Jacob Basil, പ്രധാന അധ്യാപകൻ പി ജി സേവ്യർ, സീനിയർ അധ്യാപിക സിന്ധു സി തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാമായി അവർ വളരെയധികം സന്തോഷത്തോടുകൂടി നമ്മളുടെ സ്കൂളുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ അധികവും ഇരിക്കുന്നത് അച്ഛനമ്മമാരാണ്. അവരോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ കൂടെ ചെറുപ്പം തുടങ്ങിയ വളരെ താഴ്ന്ന തലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അവരോടൊപ്പം നമ്മുടെ മൊബൈലും ടി വിയും എല്ലാം കുറച്ച് സമയം മാറ്റിവെച്ചുകൊണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട്.
NEWS bureau, Kumbalangi.